6 വർഷത്തിന് ശേഷം ഇന്ദ്രചൂഡൻ മടങ്ങി വന്നിരിക്കാന്നൊക്കെ പറയണ പോലെ എവിടെയായിരുന്നു ഇത്ര നാൾ?
6 വർഷം എനിക്ക് പണിയൊന്നും ഇല്ലായിരുന്നു. അത്
എന്ത് ചെയ്യുമായിരുന്നു ഇത്ര നാളപ്പോ?
ഞാൻ നല്ല സിനിമകൾക്ക് വേണ്ടി തന്നെ വെയിറ്റ് ചെയ്തിരിക്കുക.
വെയിറ്റ് ചെയ്യുമായിരുന്നു.
സിനിമ അപ്പൊ ഒന്നും നല്ലത് വന്നില്ല.
ഉം.
പിന്നെ എനിക്കൊന്ന് ആ സമയത്തൊക്കെ എനിക്ക് സിനിമ ചെയ്യുമ്പോൾ ഞാൻ ഒട്ടും സീരിയസ് ആയിരുന്നില്ല.
ഉം ഉം ഉം.
ഇപ്പൊ എനിക്ക് മനസ്സിലായി ഞാൻ കുറച്ച് അധ്വാനിക്കണമെന്ന് മനസ്സിലായപ്പോ അപ്പൊ ഒരു 6 വർഷം ഗ്യാപ്പ് വരേണ്ട വന്നു.
മനസ്സിലായി. ഓക്കെ. അപ്പൊ ഈ 6 വർഷം എന്ന് പറയുമ്പം നമ്മൾ ഒരുപാട് നമ്മളെ തന്നെ സെൽഫ് അനലൈസ് ചെയ്യാൻ പറ്റും. നമുക്ക് എവിടെയാണ് ഒരു ഇതുള്ളത് എന്ന് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആ ഒരു ഇതൊന്ന് ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നോ?
അത് എനിക്ക് തോന്നുന്നത് തന്നെ നമ്മളാവും. നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ നടന്നും കുറെ ട്രാവൽ ചെയ്തും നമ്മൾ ഏജ് മുന്നോട്ട് പോകുമ്പോഴും നമുക്കൊരു മെച്യൂരിറ്റി വരുമല്ലോ.
ഉം ഉം. ഉം ഉം.
അങ്ങനെ ഞാൻ പഠിച്ച കുറെ കാര്യങ്ങളുണ്ട്. ട്രാവൽ ചെയ്ത് ഫ്രണ്ട്സിൻ്റെ കൂടെ കുറെ അടിച്ചു പൊളിച്ച് നടന്ന് പണിയൊന്നുമില്ലാതെ നടന്ന് അങ്ങനെ നമ്മൾ തന്നെ പഠിക്കൂടെ കുറെ പടം.
ഉം ഉം.
എനിക്ക് തോന്നുന്നു അടുത്ത ഈ കൊല്ലം ഒരു 3 പടമുണ്ട്.
ഉം ഉം ഉം.
അപ്പോ 3 പടമുണ്ട്, 100അല്ല.
100 പടോ? 3 പടം, സോറി.
അപ്പോ എനിക്ക് തോന്നുന്നു അത് എനിക്ക് ഇമ്പ്രൂവ് ആയി വരുന്നുണ്ട് ഞാൻ.
ആ ആ ആ. ഓക്കെ. അപ്പം ആദ്യം നമ്മൾ കണ്ടതിലൊക്കെ നായകൻ വേഷങ്ങളായിരുന്നു. ഇപ്പം റീസെന്റ് ഇറങ്ങാൻ പോകുന്ന മൂവിയിലാണെങ്കിൽ ക്യാരക്ടർ റോളാണ് ചെയ്യുന്നത്. അപ്പൊ ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ദിലീപേട്ടൻ ഉൾപ്പെടെ നമ്മൾ ഒരുപാട് ആർട്ടിസ്റ്റുകളാണെങ്കിൽ സഹനടനായി വന്ന് പിന്നെ നായകനിലേക്ക് ചുവടുമാറ്റം നടത്തിയവരാണ്. അങ്ങനത്തെ ഒരു കരിയർ പ്ലാൻ ആണോ ഇനി മുന്നിൽ വിചാരിക്കുന്നത്?
അങ്ങനെ ഞാനൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ബട്ട് നല്ല ക്യാരക്ടേഴ്സ് വരുമ്പോ ചെയ്യാന്നേ ഉള്ളൂ.
ഉം ഉം.
ഈ പറഞ്ഞ പോലെ എന്നെ കൊണ്ടൊരു ഹീറോ എന്ന രീതിയിൽ ഒരു പടം ഭയങ്കര പുൾ ഓഫ് ചെയ്യേണ്ട ഒരു സ്റ്റാർ ഒന്നും ഞാനായിട്ടില്ല.
ഉം ഉം.
ഞാൻ പഠിച്ചു വരുവാണ്. ഞാൻ ചെയ്ത് ഇപ്പൊ ഇത് സുരേഷ് ഏട്ടൻ്റെ കൂടെ ഒരു പടം വന്നു, അതെനിക്ക് ഭയങ്കര ഭാഗ്യമാണ്.
ഉം ഉം.
അപ്പൊ അങ്ങനെ ചെയ്ത് ചെയ്ത് നോക്കാം നമുക്ക്.
ഉം. ഓക്കെ. അപ്പം ഇപ്പൊ JSK ആണ് ഏറ്റവും പുതിയ വിശേഷം. JSK ആണെങ്കിൽ ഇക്ക ചൂസ് ചെയ്യാനുള്ള ഒരു മെയിൻ കാരണം സുരേഷ് ഏട്ടൻ തന്നെയല്ലേ?
ഉറപ്പായിട്ടും സുരേഷ് ഏട്ടൻ ഒരു കഥ ഓക്കെ പറഞ്ഞു എന്ന് പറ, പിന്നെ നമുക്ക് അതിലൊന്നും, പിന്നെ എൻ്റെ ക്യാരക്ടർ എന്താന്ന് അവര് വ്യക്തമായിട്ട് പറഞ്ഞു.
ആ.
പിന്നെ അത് എന്നെ കൊണ്ട് ചെയ്ത് എൻ്റെ കയ്യിൽ നിൽക്കുമോ എന്നുള്ളത് മാത്രം എനിക്കൊരു ഡൗട്ട്. അവർക്ക് നല്ല Confidence ഉണ്ടായിരുന്നു.
ഉം ഉം.
എനിക്കും ഇപ്പൊ ഈയിടെയായിട്ട് എനിക്കും കുറച്ച് Confidence കൂടുതലാണ്.
കൂടുതലാണ്.
ഇല്ലെങ്കിൽ ഞാൻ പണിയില്ലാതെ വീട്ടിലിരിക്കേണ്ടി വരും.
ഉം ഉം.
അതുകൊണ്ട് അതൊരു പറഞ്ഞ സുരേഷ് ഏട്ടനുള്ളത് ഭയങ്കര ധൈര്യമായിരുന്നു. സുരേഷ് ഏട്ടൻ്റെ പടത്തിൽ എനിക്കൊന്നും നോക്കണ്ട, പോയി ചെയ്താൽ മതി, എൻ്റെ പണി ഞാൻ വൃത്തിയായിട്ട് ചെയ്താൽ മതി, ബാക്കി അവര് വൃത്തിയായിട്ട് ചെയ്തോളൂ എന്നറിയാം.
ഉം. ഉം ഉം ഉം. ഉം ഉം. ഉം ഉം. ഇത്രയും ഒരു ഗ്യാപ്പിന് ശേഷം ലൈക്ക് എന്താ JSKയിൽ ഇപ്പം റീഇൻട്രൊഡ്യൂസ് ചെയ്യാണെന്ന് ഇക്ക തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പറച്ചിൽ തന്നെ ഒരുപാട് ഒരു Confidence ഉണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ഒരു Confidence എവിടേക്കോ ലൈഫിൽ എനിക്കും വന്നു തുടങ്ങിയിട്ടുണ്ട്.
വന്നു. ആ ആ ആ.
ഇൻഷാല്ലാ നമുക്ക് മുന്നോട്ട് പോകുമ്പോ അറിയാം.
ഉം ഉം ഉം. ഓക്കെ. അപ്പം ഇപ്പം JSK ആണെങ്കിൽ ഇപ്പൊ പ്രദർശനാനുമതി നിഷേധിച്ച ഒരുപാട് കുറച്ച് പ്രശ്നങ്ങളിലാണ്. അപ്പം സെൻസർ ബോർഡ് ഇഷ്യൂ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളിലാണ്. അപ്പം ഒരു സൈഡ് ആളുകൾ പറയുന്നു അത് PR-ന്റെ ഭാഗമാണ് എന്നൊക്കെ പറയുന്നു. അപ്പൊ അതിനെപ്പറ്റി ഇക്കാക്ക് എന്താ പറയാനുള്ളത്?
ഞാനും ആക്ച്വലി ശരിക്കത് PR ആദ്യമേ ഓർത്തത്. ഞാൻ ഇങ്ങനെയൊക്കെ ഒരു വിഷയം വരുമോ, ചുമ്മാ തമാശ. ഞാൻ കൂടെ വർക്ക് ചെയ്യുന്നവരെ, അതിൽ വർക്ക് ചെയ്തേക്കുന്നവരെ കുറിച്ച് ചുമ്മാ നിങ്ങൾ മലമ്പാക്കല്ലോ, എടാ സത്യമായിട്ടാ ഇത് PR അല്ല, PR അല്ല, അത് ശരിക്കും അങ്ങനെ എന്തോ ഒരു പ്രശ്നമുണ്ട്.
ആ ആ. ആ. ആ ആ ആ.
ഞാൻ പിന്നെ അതിലേക്ക് കുറേ ഒക്കെ ഇറങ്ങിപ്പോ നിന്നില്ല.
ഉം.
പിന്നെ കോടതി നിൽക്കുന്ന കാര്യമാണ്. ഇപ്പൊ ഒരു പടം കണ്ട് അവര് തീരുമാനിക്കട്ടെ, വിധി നല്ല വിധി വരുമായിരിക്കും. പടം എന്തായാലും ഇറങ്ങാതിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കതൊരു കോമഡി കാര്യമായിട്ടാ തോന്നിയത്.
ആ, ഉം, ഉം.
അറിയില്ല, ഇനിയിപ്പൊ ഞാൻ ഒന്നും പറയാനില്ല.
ഞാനൊന്നും പറയുന്നില്ല, ഞാനിനി ഒന്നും പറഞ്ഞിട്ടൊന്നും ആവുന്നില്ല എന്നൊക്കെ. ഓക്കെ. അപ്പം ഇപ്പൊ ഇക്കൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ സെൻസർ ബോർഡ് ഇതാക്കണം. അപ്പൊ ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞപ്പോ ആസിഫ്ക്ക് ഇതിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
അയ്യോ, ഞാനത് ഭയങ്കര ചിരിച്ച് തമാശയായിട്ട് വന്നത്. പക്ഷെ അതിങ്ങനെ എഴുതി ഇതൊക്കെ വന്നപ്പോഴത്തേക്ക് എൻ്റെ ഒരു താടി വെച്ചൊരു ഫോട്ടോ കണ്ടപ്പോ ഞാൻ പേടിച്ചു പോയി.
ആ. ആ, ആ.
ഞാൻ അത്ര സീരിയസ് ആയിട്ട് പറഞ്ഞതല്ല, ഞാൻ ഭയങ്കര തമാശയായിട്ട് പറഞ്ഞതാണ്.
ആ. ഉം, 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 ഉം.
ഇത് കൊടുക്കാത്ത എനിക്ക് തമാശയായിട്ടാ തോന്നിയേ. ഇങ്ങനെയൊക്കെ തന്നില്ലെങ്കിൽ ഇതൊക്കെ അടച്ചു കൂട്ടി പോണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അത് ഇല്ല കേട്ടോ, ആസിഫിക്ക് ഒന്നും പറഞ്ഞില്ല.
ആ, ആ, ആ.
ഇക്കായി ഞാനും പിന്നെ സംസാരിച്ചിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഞങ്ങൾ സിനിമയൊന്നും സംസാരിക്കാറില്ല.
ആണോ?
വീക്കെൻഡ് ഇന്റർവ്യൂസോ അല്ലെങ്കിൽ അതൊന്നും പുള്ളി കാണാറുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല, ചോദിച്ചിട്ടില്ലേ.
ആ, ആ. ആ, ഓക്കെ. അപ്പം ഇപ്പൊ നിങ്ങൾ രണ്ടുപേരുടെ ഇന്റർവ്യൂസ് കാണുമ്പോൾ നമുക്ക് തോന്നുന്ന വെച്ചാ ഇപ്പൊ ആസിഫ് കാക്ക് ഇക്കാലത്ത് ഭയങ്കര സ്നേഹമാണ്, പക്ഷെ മൂപ്പരങ്ങനെ എക്സ്പ്രസ് ചെയ്യാത്തൊരു ടൈപ്പാണ്.
ഞാൻ തീരെ എക്സ്പ്രസ് ചെയ്യില്ല അങ്ങോട്ട്. ഞാൻ മൈൻഡ് ആക്കാൻ പോകാറില്ല. ഇല്ല, എനിക്ക് ഭയങ്കര പേടിയാ. അതുകൊണ്ട് ഞാൻ അധികം ഫ്രണ്ടിൽ പോയി ചാടി കൊടുക്കാറില്ല.
ഉം, ഉം. ഉം, ഉം.
ചോദ്യത്തിന് ഉത്തരങ്ങളൊന്നും എൻ്റെ കയ്യിൽ ഈ കഴിഞ്ഞ 6 വർഷമായിട്ട് ഇല്ലാത്തത് കൊണ്ട് എന്താണ് പരിപാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല എന്ന് തന്നെയല്ലേ പറയാൻ പറ്റുള്ളൂ.
ആ, ആ. ഉം.
അപ്പോ അതുകൊണ്ട് ഞാൻ അങ്ങനെ അധികം ഫ്രണ്ടിൽ പോയി ചാടാറില്ല.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും അങ്ങനെ അധികം എക്സ്പ്രസീവ് അല്ലാത്ത ആൾക്കാരാണ്. പക്ഷെ ശരിക്കും ഒരു നിങ്ങളുടെ തമ്മിലുള്ളൊരു ലവ് ലാംഗ്വേജ് എന്താണെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും പറയാ? ഇതിനെപ്പറ്റി ഞാനൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അത് ചിന്തിക്കാൻ, അയ്യോ അതല്ല, പുള്ളി വിളിച്ചു കഴിഞ്ഞാ അപ്പം ആദ്യത്തെ ബെല്ലിന് എന്റെ ഫോൺ ഞാൻ എടുത്തിരിക്കും.
ആ.
ഇല്ലെങ്കിൽ ടെൻഷനാ, എന്തായിരിക്കും വിളിക്കുന്നത്, എന്തിനായിരിക്കും വിളിക്കുന്നത്.
എന്തിനായിരിക്കും വിളിച്ചത്?
കാര്യം എനിക്ക് പണ്ടൊക്കെ ഓർമ്മ, ഞാൻ ചെന്നൈയിലൊക്കെ പഠിക്കുന്ന സമയത്ത് പുള്ളി എന്തേലും ഞാൻ എന്തേലും അവിടെ തരികിട ഒപ്പിച്ച് ഇത് പുള്ളിയുടെ ചെവി എത്തി കഴിയുമ്പോഴാണ് വിളി വരുന്നത്.
ആ. ഉം, ഉം, ഉം.
എന്താടാ നീ ചെയ്യണത്, ചുമ്മാ നാണക്കേടൊന്നും ഉണ്ടാക്കരുത് എന്നും പറഞ്ഞ കോള് വരിക.
ആ, ആ.
അപ്പൊ എനിക്കിപ്പോഴും ആ പേടി, ഒക്കെ വിളിക്കുമ്പോ എന്തായിരിക്കും, എന്തിനായിരിക്കും വിളിക്കണേ, ഒന്നെങ്കിൽ വല്ല OTP ചോദിച്ചോ, ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ മെയിൻ വിളികൾ.
ഉം. ഉം, ഉം, ഉം. ഏ. ആ, ആ, ആ. ഓക്കെ.
അവരൊക്കെ കൂടുതലും ഞാൻ ഇത്താത്തായിട്ടാണ് പിന്നെ ഇക്കാട് പറയാനുള്ളതെല്ലാം ഇത്താത്ത വഴിയാണ് ഞാൻ ഇത് ചെയ്യുന്നതെല്ലാം.
ഉം, ഉം, ഉം. ഇക്കാടെ ഫസ്റ്റ് മൂവി റിലീസ് ആവുന്ന സമയത്ത് എന്ന് വെച്ചാൽ ഇക്കാന്റെ ലൈഫിൽ ശരിക്കും അതൊരു മൈൽ സ്റ്റോൺ ആണ്, ഫസ്റ്റ് മൂവി റിലീസ് ആവാൻ പോവാണ്. അപ്പം ആ മൂവി കണ്ടിട്ട് ആസിഫ്ക്ക് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
എന്നോട് ആ സമയത്ത് പുള്ളി പറഞ്ഞത്, നീ കമന്റ്സ് ഒക്കെ ഫേസ്ബുക്കിലൊക്കെ എന്തെങ്കിലും വരും, അതിനൊന്നും റിപ്ലൈ കൊടുക്കാനൊന്നും നിൽക്കരുത്.
റിപ്ലൈ കൊടുക്കരുത്. ആ, ആ.
അത് പക്ഷെ ഞാൻ അന്നും അതിന്റെ പുറകെ കുറെ പോയിട്ടില്ല. പക്ഷെ അന്ന് എനിക്ക് കുറച്ചൊരു അഹങ്കാരം ഉണ്ടല്ലോ, പിന്നെ എന്നെ ചീത്ത വിളിക്കാറായോ എന്നൊക്കെ.
ആയോ.
ഒയ്യോ, ഇപ്പൊ എനിക്കത് ഓർക്കുമ്പോ അന്നത്തെ എന്നെ ഞാൻ ഓർക്കുമ്പോ എനിക്ക് ഭയങ്കര കോമഡിയാണ്. ശ്ശെടാ, ഇത്രയും നല്ല അവസരങ്ങൾ കൈ കൊണ്ട് തന്നിട്ട് നീ അത് കുളമാക്കിയില്ല.
ആ. ഉം.
അന്ന് എന്നോട് ഇത് മാത്രമേ പുള്ളി പറയുള്ളൂ. പുള്ളി ആകെ എനിക്ക് തരുന്ന ഉപദേശം ആൾക്കാരോട് മര്യാദയ്ക്ക് സംസാരിക്കുക, ഇപ്പൊ വാപ്പാക്കും ഉമ്മാക്കൊന്നും ഒരു ചീത്തപ്പേരുണ്ടാക്കി തരില്ല, അത് മാത്രമേ പറയാറുള്ളൂ.
ഉം. പേരുണ്ടാക്കരുത്. ഉം, ഉം, ഉം. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സിനിമയിൽ എത്താൻ ഭയങ്കര ഒരു പാടായിരുന്നു. ഇപ്പൊ ആസിഫ് ഖാൻ ഒരുപാട് ഓഡിഷൻസ് കൊടുത്തിട്ടാണ്, അത്രയും ആഗ്രഹിച്ചിട്ടാണ് സിനിമയിൽ വന്നിട്ടുള്ളത്. പക്ഷെ ആസിഫ് ഖാന്റെ ബ്രദർ എന്നുള്ള രീതിക്ക്, അത്രയും സക്സസ്ഫുൾ ആയിട്ടൊരു ആക്ടർ എന്നുള്ള ബ്രദർ എന്നുള്ള നിലയ്ക്ക് ഇക്കാക്ക് ലൈക്ക് സിനിമയിലേക്ക് എത്തിപ്പെടാൻ കുറച്ചും കൂടി ഒരു ആക്സസിബിൾ അല്ലായിരുന്നോ?
പക്ഷെ എനിക്ക് സിനിമയിൽ ഇക്ക അല്ലാതെ ഇക്കാടെ ഫ്രണ്ട്സുമായിട്ട് ആരുമായിട്ട് ഒരു കണക്ഷൻ ഇല്ലായിരുന്നു. ഞാൻ കോളേജ് കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര വാശിയായിരുന്നു, ഇക്കാടെ പേരിലല്ലാതെ എനിക്ക് സിനിമ വരണമെന്ന്.
സിനിമയില്.
അതൊന്നും നഷ്ടപ്പെട്ടില്ലാന്ന് എനിക്ക് പിന്നെ മനസ്സിലായത്.
ആ, ആ.
അങ്ങനെ ഞാൻ പോയി കുറെ നാൾ ചെന്നൈ കറങ്ങി നടന്നു, തമിഴ് സിനിമ ഭരിക്കണമെന്ന് പറഞ്ഞിട്ടൊരു ആഗ്രഹം.
ഉം, ഉം.
അങ്ങനെ ചെന്നൈയിലൊക്കെ നടന്ന് പിന്നെ ഒന്നും നടപടിയാവാതെ ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പഠിച്ച് അതുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് ഫസ്റ്റ് മൂവി ഹണി ബി 2.5 വരുന്നത്.
വരുന്നത്.
അത് ഈ പറഞ്ഞ പോലെ എനിക്ക് വന്ന ടൈമിൽ ഞാൻ കുറെ ആലോചിച്ചിരുന്നു, ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ എനിക്ക് ഭയങ്കര കൺഫ്യൂഷനൊക്കെ ആയിരുന്നു. പിന്നെ അത് എന്നെ വിളിച്ചത് ഈ പറഞ്ഞ ലാൽ സാറാണ്. മറ്റേ തടി ലാൽ സാർ.
ആ, ആ, ആ.
അപ്പൊ അദ്ദേഹം വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നോ പറയാനും പറ്റത്തില്ല. എനിക്ക് എന്ത്, ഞാൻ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിപ്പോയി. ഞാൻ ഇക്കാട് ഞാൻ ചോദിക്കില്ല എന്ന് ഞാൻ ഉറപ്പിച്ചതാ. ഇക്കാട് ചോദിച്ചു കഴിഞ്ഞാൽ നിന്റെ വിധി നിന്റെ തീരുമാനം എന്നേ പറയുള്ളൂ, അതെനിക്കറിയാം.
ആ, ആ. പറയത്തുള്ളൂ.
അപ്പോ അങ്ങനെ പോയി ചെയ്തതാണ്. പിന്നെ ആ സമയത്ത് വന്ന സിനിമകളൊക്കെ എൻ്റെ കുറച്ച് പിടിപ്പുകേടുണ്ട്, കുറച്ചുകൂടെ ഞാൻ കഷ്ടപ്പെടാറ്.
ഉം, ഉം. ലൈക്ക് സ്ക്രിപ്റ്റ് സെലക്ഷനിലാണ് എവിടെയാണ് ഒരു ഇത് പറ്റിയെന്നാ തോന്നുന്നേ?
നമുക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. കാര്യം ഞാൻ ആരുമായിട്ടും ഡിസ്കസ് ചെയ്തിട്ടില്ല, എനിക്ക് വരുന്നു. അപ്പൊ ചില സമയം നമ്മളെ ആൾക്കാരൊക്കെ പൊക്കി വെക്കുമ്പോ നമ്മൾ തന്നെ ഓർക്കണം ഇത് അപ്പുറം കൊണ്ട് ഇടാനുള്ളതാണ്.
ആ, ആ, ഉം.
ഇതൊക്കെ എനിക്ക് ആ സമയത്തൊന്നും എനിക്കൊരു 10, എനിക്ക് തോന്നുന്നു 23 24 ഒക്കെ ഏജ് ഉള്ളപ്പോഴാണ് ഞാൻ ആ ഇത് ഒക്കെ ചെയ്യുന്നത്. ആ സമയത്ത് എൻ്റെ ഒരു മെച്യൂരിറ്റി കുറവും എടുത്തുചാട്ടവും ഒക്കെ ഉണ്ടായിരുന്നു, സ്വന്തമായിട്ട് ഏൺ ചെയ്യാൻ പറ്റുമെന്ന്. പിന്നെ ഒറ്റ അടിക്കാതെല്ലാം തീരുമാനമായപ്പോ അത് പറഞ്ഞത് നമ്മള് ലൈഫിൽ മുന്നോട്ട് പോകുമ്പോ കുറെ കാര്യങ്ങൾ പഠിക്കും, ചിലപ്പോ ലേറ്റ് ആയി പോകും.
ഉം. പഠിക്കും.
പക്ഷെ അവിടെ നിന്ന് നമ്മള് പറന്ന് കയറണമല്ലോ.
ഉം, ഉം, ഉം.